Politics എന്നുള്ളതിനേക്കാൾ അതിനെ ബയസായിട്ട് ഞാൻ കാണുന്നില്ല. അതിൻ്റെ അപ്പുറത്തുള്ള ഒരുപാട് പക്ഷപാതങ്ങൾ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ മനസ്സിലുണ്ട്. ജാതിയുടെ, മതത്തിൻ്റെ, വർഗപരമായ താല്പര്യങ്ങളുടെ ഒരുപാട് പക്ഷപാതിത്വങ്ങൾ പേറിയിട്ടാണ് മാധ്യമപ്രവർത്തനം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പക്ഷപാതിത്വം ഇന്ന് മാധ്യമ മേഖലയിലെ കോർപ്പറേറ്റ് മൂലധനമാണ്. ഇന്ന് എന്തുകൊണ്ടാണ് ടൈംസ് ഓഫ് India യിലെ ഹിന്ദുസ്ഥാൻ ടൈംസിലെയും ഒരു പത്രപ്രവർത്തകയ്ക്കോ പത്രപ്രവർത്തകനോ ധന്യയെ പോലെ ധൈര്യത്തോടെ ഒരു വാർത്ത കൊടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ആ കോർപ്പറേറ്റിൻ്റെ പക്ഷപാതിത്വം ആ മാധ്യമ സ്ഥാപനത്തിൽ ഇങ്ങനെ തിളക്കിയാണ്. എന്തിനു വേണ്ടി തിളക്കണം സാമ്പാർ എന്ന് പറഞ്ഞ പോലെ അത്രത്തോളം പക്ഷപാതിത്വം അവിടെയുണ്ട്. അപ്പൊ ഈ പക്ഷപാതിത്വങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ വീക്ഷണമുള്ള സ്ഥാപനത്തിൻ്റെ പക്ഷപാതിത്വം അതിനേക്കാൾ വളരെ കുറവാണെന്ന് ഞാൻ തറപ്പിച്ച് പറയും. അതാണ് എൻ്റെ യാഥാർത്ഥ്യം.